jio അടുത്തിടെ പ്രഖ്യാപിച്ച സമ്മർ സർപ്രൈസ് ഓഫർ ട്രായിയുടെ ഇടപെടലിനെ തുടർന്ന് നിർത്തിയ വിവരം നമ്മളൊക്കെ അറിഞ്ഞതാണ്. എന്നാൽ ആ ഓഫറിന് പകരം വയ്ക്കാവുന്ന തരത്തിൽ പുതിയ പ്ലാൻ ഇന്ന് Jio Dhan Dhana Dhan എന്ന പേരിൽ അവതരിപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ജിയോയുടെ ഈ പുതിയ പ്ലാനിൻ്റെ വിശേഷങ്ങളെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ജിയോയുടെ പുതിയ ധൻ ധനാ ധൻ പ്ലാൻ പ്രകാരം നമുക്ക് മുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ദിവസം വൺ ജി ബി എന്ന കണക്കിൽ എൺപത്തിനാല് ദിവസത്തേക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുകയും ഈ എൺപത്തിനാല് ദിവസ കാലയളവിലും ഇന്ത്യയിലെവിടെയുമുള്ള ഏത് നെറ്റ്വർക്കിലേക്കും സൗജന്യമായി സംസാരിക്കാൻ സാധിക്കും. പക്ഷേ ഓർക്കുക, നമ്മൾ ഈ മുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് പ്രൈം മെമ്പർഷിപ്പ് തൊണ്ണൂറ്റി ഒൻപത് രൂപ നൽകി ജിയോയുടെ പ്രൈം മെമ്പർഷിപ്പിൽ അംഗത്വമെടുത്തിരിക്കണം. എന്നാൽ പ്രൈം മെമ്പർഷിപ്പ് എടുക്കാൻ നേരത്തെ jio പ്രഖ്യാപിച്ചിരുന്ന അവസാന തീയതി ഏപ്രിൽ പതിനഞ്ചായിരുന്നു. എന്നാൽ പുതിയ പ്ലാൻ പ്രകാരം പ്രൈം മെമ്പർഷിപ്പ് എടുക്കുന്നതിന് അങ്ങനെ നിശ്ചിത തീയതിയൊന്നും ഇല്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രൈം മെമ്പർഷിപ്പിലേക്ക് ചേർന്നുകൊണ്ട് ഈ പുതിയ പ്ലാൻ നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾ പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ എൺപത്തിനാല് ദിവസത്തേക്ക് വൺ ജി ബി എന്ന് പറയുന്ന പ്ലാൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് പ്രൈം മെമ്പർഷിപ്പിന് ചിലവാക്കുന്ന തൊണ്ണൂറ്റൊൻപത് രൂപയും പുതിയ പ്ലാനിന് വേണ്ടി ചിലവാക്കേണ്ടുന്ന മുന്നൂറ്റി ഒൻപത് രൂപയും നൽകിയാൽ ഇതേ പ്ലാൻ നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങൾ ഇൻ്റർനെറ്റ് ഒരു ഹെവി യൂസറാണെങ്കിൽ ദിവസം രണ്ട് ജി ബിയുടെ ഒരു പ്ലാനുണ്ട്. എൺപത്തിനാല് ദിവസത്തേക്ക് ദിവസം രണ്ട് ജി ബി എന്ന കണക്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാവുന്ന മറ്റൊരു പ്ലാനും ഇന്ന് jio പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനായിട്ട് പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ്റി ഒൻപത് രൂപ നൽകണം. ഇനി നിങ്ങൾ പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടില്ലെങ്കിൽ പ്രൈം മെമ്പർഷിപ്പിലേക്ക് ചേരാനുള്ള തൊണ്ണൂറ്റി ഒൻപത് രൂപ കൂടി നൽകിയാൽ മതി. എൺപത്തിനാല് ദിവസത്തേക്ക് ഏത് നെറ്റ്വർക്കിലേക്കും ഇന്ത്യയിലെവിടെയുമുള്ള ഏത് നെറ്റ്വർക്കിലേക്കും സൗജന്യമായി ഫോൺ കോളുകളും ചെയ്യാം. ഇനി നമ്മൾ അധികം ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നില്ല, ഫോൺ കോളുകളാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിൽ നേരത്തെ തന്നെ jio പ്രഖ്യാപിച്ച ഒരു ചെറിയ പ്ലാൻ കൂടിയുണ്ട്, നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഒരു പ്ലാൻ. ഈ പ്ലാൻ പ്രകാരം നമുക്ക് ഇരുപത്തെട്ട് ദിവസത്തേക്ക് ഇന്ത്യയിലെവിടെയുമുള്ള ഏത് നെറ്റ്വർക്കിലേക്കും സൗജന്യമായിട്ട് അൺലിമിറ്റഡായിട്ട് സംസാരിക്കാൻ സാധിക്കും. പക്ഷേ പ്രൈം മെമ്പർഷിപ്പ് എടുത്തവർക്ക് ഇൻ്റർനെറ്റ് ടു ജി ബി ഇരുപത്തെട്ട് ദിവസത്തേക്ക് ടു ജി ബി മാത്രമായിരിക്കും ലഭിക്കുക. ഇനി നിങ്ങൾ പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല എങ്കിൽ ഇരുപത്തെട്ട് ദിവസത്തേക്ക് വൺ ജി ബി മാത്രവും ലഭിക്കും.
അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്കിഷ്ടമുള്ള പ്ലാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഒരു ബെല്ലിൻ്റെ ഐക്കൺ കൂടെ കാണാം. അതുകൂടെ ക്ലിക്ക് ചെയ്തിരുന്നാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ചാനലിൽ നിന്ന് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന അവസരത്തിൽ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്കൊരു നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ആ വീഡിയോകൾ കാണാനും സാധിക്കും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്.